DYFIകൊപ്പം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് ലീഡേഴ്സ് ക്യാമ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ എസ്.ആർ അരുൺ ബാബു ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ജെ അർജുൻ അധ്യക്ഷനായി. സാങ്കേതിക വിദ്യ, തൊഴിൽ, യുവത എന്ന വിഷയത്തെ ആസ്പദമാക്കി പാനൽ ചർച്ചയും ഉണ്ടായി. ദീപക് പച്ച, രജിത് രാമചന്ദ്രൻ എന്നിവർ അതിഥികളായി. ബ്ലോക്ക് സെക്രട്ടറി എം എൻ സുദീപ്, സ്വാഗത സംഘം chairman V T Biju, convener K Fawaz Rahman, block treasurer P Girish, block vice president T P സ്നേഹ, എൻ എ കബീർദാസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഇഫ്താർ സംഗമവും ഉണ്ടായി.
നമ്മളുടെ ഇടയിൽ നിരവധിയായ ആൾക്കൂട്ടങ്ങളുണ്ട്. അത് ഫാൻസ് അസോസിയേഷനുകൾ കൊണ്ട്, ക്ലബ്ബുകൾ കൊണ്ട്, വായനശാലകൾ കൊണ്ട്, കളിയിടങ്ങളിലുണ്ട്, രാഷ്ട്രീയ പാർട്ടികളിലുണ്ട്, വിദ്യാർത്ഥി സംഘടനകളിലുണ്ട്, അതുപോലെ യുവജന സംഘടനകളിലുണ്ട്. അങ്ങനെ എല്ലാ ഇടങ്ങളിലും ആൾക്കൂട്ടമുണ്ട്. പക്ഷേ ആൾക്കൂട്ടത്തെ നിലനിർത്തുന്നതിനും ആൾക്കൂട്ടത്തെ സംഘടനാവൽക്കരിക്കുന്നതിനും കഴിയണമെങ്കിൽ അതിനെ ആശയ വ്യക്തതയുള്ള, ആശയപരമായി ദൃഢതയുള്ള ഒരു ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കുന്നതിടത്താണ്. അവിടെയാണ് DYFI മറ്റു സംഘടനകളിൽ നിന്നും വ്യത്യസ്തമാകുന്നത്. നമ്മളൊരാൾക്കൂട്ടമല്ല, ആൾക്കൂട്ടത്തിനപ്പുറത്തേക്ക് ആശയപരമായി കരുത്തുള്ള ഒരു സംഘടന എന്ന നിലയിലാണ് നാം മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് നാം നമ്മുടെ സംഘടനയെക്കുറിച്ച് ഒരു പഠന വിധേയമാക്കേണ്ടി വരുന്നത്. DYFI ഒരു ഭരണഘടനയും പരിപാടിയുമുള്ള സംഘടനയാണ്. നമ്മളുടെ ഇടയിൽ നിരവധിയായ സംഘടനകളുണ്ട്. ഇപ്പൊ യൂത്ത് കോൺഗ്രസിന് ഒരു ഭരണഘടനയുണ്ടോ എന്ന് ചോദിച്ചാൽ, അതിനൊരു പരിപാടിയുണ്ടോ എന്ന് ചോദിച്ചാൽ, പണമുള്ള ആർക്കും അതിന്റെ ഭാരവാഹികളാകാൻ കഴിയുന്ന, തിരിച്ചറിയൽ രേഖകൾ വ്യാജമായി ഉണ്ടാക്കാൻ കമ്പ്യൂട്ടർ സെന്ററുകാരനും അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ മാനേജ്മെന്റിന് കനകേലുവിനോ അല്ലെങ്കിൽ അതേപോലെ ഒരു പ്രൊഫഷണൽ മാനേജ്മെന്റിന് പണം കൊടുത്താൽ ഒരു സംഘടനയെ തന്നെ വിലക്ക് വാങ്ങാൻ കഴിയുന്ന നിലയിലേക്കാണ് ആ സംഘടന. അതുപോലെ നമ്മുടെ സമീപത്തുള്ള മറ്റ് പല സംഘടനകൾക്കും എന്ത് ആശയ വ്യക്തതയാണുള്ളത്, എന്ത് ഭരണഘടനയാണുള്ളത്, എന്ത് പരിപാടിയാണുള്ളതെന്ന് ചോദിച്ചാൽ അവർക്കങ്ങനെ പ്രത്യേകിച്ചൊരു ഭരണഘടനയോ പരിപാടിയോ ഒന്നുമില്ലാത്ത ആൾക്കൂട്ടവും സമ്പത്തും അല്ലെങ്കിൽ വർഗീയതയും എല്ലാം നിയന്ത്രിക്കുന്ന നിലയിലേക്കുള്ള സംഘടനകളാണ് നമ്മുടെ ചുറ്റുപാടുമുള്ളത്. അവിടെയാണ് നമ്മളെ വ്യത്യസ്തമാക്കുന്നത്. എന്താണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് ചോദിക്കുന്നത്. നിങ്ങളൊരു പൊതിച്ചോറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ DYFIയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടിയുടെ അടുത്തേക്ക്, ഒരു ചെറുപ്പക്കാരന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. നിങ്ങൾ എന്തുകൊണ്ട് DYFI ആയി എന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് DYFI ആയി എന്ന് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും?
എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? എന്തുകൊണ്ട് നിങ്ങൾ ഡിവൈഎഫ്ഐ? ആർക്കെങ്കിലും പറയാൻ കഴിയും? നിങ്ങൾ ഓരോരുത്തരും ഡിവൈഎഫ്ഐ ആയതിൽ വ്യത്യസ്തമായ കാരണങ്ങളുണ്ടാകാം. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ ഡിവൈഎഫ്ഐ ആയത്? നിങ്ങൾ ഡിവൈഎഫ്ഐയുടെ ഭരണഘടനയും പരിപാടിയും വായിച്ചിട്ടാണ് ഡിവൈഎഫ്ഐ ആയതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് വെറുതെ ഒരു യാന്ത്രികമായി പറഞ്ഞു പോകുന്നു. ചില ആളുകൾ പറയുന്നത്, ഞാൻ തലേ ദിവസം രാത്രി കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും മൂലധനവും എല്ലാം വായിച്ചു, അതിനുശേഷം എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല, രാവിലെ വരെ ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിന്നു, ആദ്യം തന്നെ രാവിലെ എണീച്ച് തൊട്ടടുത്ത ബ്രാഞ്ച് സെക്രട്ടറി പോയി കണ്ട് പാർട്ടി ചേർന്നു എന്ന് പറയുന്നത് പോലെ യാന്ത്രികമായി പോയി. നമ്മൾ ഡിവൈഎഫ്ഐ ആയത് ഡിവൈഎഫ്ഐയുടെ സമര സംഘടനാ പ്രവർത്തനങ്ങൾ ആകൃഷ്ടമായി. ഡിവൈഎഫ്ഐയിൽ നേതൃത്വം കൊടുക്കുന്ന നേതൃത്വത്തിന്റെ വ്യക്തിഗുണങ്ങളിലും സംഘടനാ മികവിലും സഹജീവി സ്നേഹത്തിലും ചുറ്റുപാടുമുള്ള സഖാക്കളെ സംരക്ഷിക്കുന്നതിലും ആകൃഷ്ടരായി ഡിവൈഎഫ്ഐ ആയത്. അതുപോലെ ഡിവൈഎഫ്ഐയുടെ ആശയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഡിവൈഎഫ്ഐ. പക്ഷെ ഡിവൈഎഫ്ഐ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഡിവൈഎഫ്ഐയുടെ മുൻപുള്ള ജില്ലാ ക്യാമ്പിൽ പങ്കെടുത്ത എത്ര ആളുണ്ട്? ഡിവൈഎഫ്ഐയുടെ ഏതെങ്കിലും ഒരു ക്യാമ്പിൽ, ഒരു ബ്ലോക്ക് ക്യാമ്പിൽ, ജില്ലാ ക്യാമ്പിലൊക്കെ പങ്കെടുത്ത ആരെങ്കിലും ഉണ്ടോ? കൈ ഉയർത്തുന്നതിന് ബുദ്ധിമുട്ടാണ്. ഞാൻ നിങ്ങളോട് വ്യക്തിപരമായ ഒരു ചോദ്യം ചോദിക്കില്ല. എന്താണ് ഡിവൈഎഫ്ഐയുടെ ലക്ഷ്യം? നിങ്ങളിപ്പോ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന ആളുകളല്ലേ? എന്താണ് ഡിവൈഎഫ്ഐയുടെ ലക്ഷ്യം? ആർക്കെങ്കിലും അറിയാം? ഡിവൈഎഫ്ഐക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ 980-ൽ ഡിവൈഎഫ്ഐ രൂപീകരിക്കുമ്പോൾ കെഎസ്വൈഎഫും അതിനു മുമ്പ് എഐവൈഎഫും അതിനു മുമ്പ് നൗജവാൻ ഭാരത് സഭയടക്കമുള്ള നിരവധി യുവജന സംഘടനകളുടെ ചരിത്ര പിൻബലമുള്ള യുവജന പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ. ഡിവൈഎഫ്ഐ രൂപീകരിക്കുന്ന കാലഘട്ടത്തിൽ സോഷ്യലിസവും ജനകീയ ജനാധിപത്യ വിപ്ലവവും അങ്ങനെ നിരവധി ലക്ഷ്യങ്ങളുടെ തുടർച്ചയോടുകൂടിയാണ് ഡിവൈഎഫ്ഐ രൂപീകൃതമാകുന്നത്. ഡിവൈഎഫ്ഐ രൂപീകൃതമാകുന്ന കാലഘട്ടത്തിൽ നമ്മൾ മുന്നോട്ട് വെച്ച ലക്ഷ്യം ഇന്നും കാലിക പ്രസക്തമാണ്. അതാണ്, നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചാൽ ഇനി പറഞ്ഞു കൊടുക്കണം, മതനിരപേക്ഷ ജനാധിപത്യ പുരോഗമന ഇന്ത്യ.